അടുത്ത എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ആരോഗ്യം നിർണയിക്കുന്ന മൂലകങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മൂലകം ഓക്സിജനാണ്. ശരീരത്തിൽ വിവിധങ്ങളായ മൂലകങ്ങൾ ആണുള്ളത്. അവയുടെ ഏറ്റക്കുറച്ചിലുകളാണ് നമ്മളെ രോഗികളാക്കുകയോ രോഗികളാക്കി തീർക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മൂലകം ഓക്സിജനാണ്. ശരീരഭാരത്തിന്റെ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനം ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകണം. അതാണ് നമ്മൾ നമ്മൾ പനിയോ മറ്റോ വരുമ്പോൾ ഡോക്ടർമാർ നമ്മുടെ വിരലിൽ ഒരു ക്ലിപ്പ് പോലുള്ള സാധനമിട്ട് പിന്നെ ഓക്സിജന്റെ ലെവൽ പരിശോധിക്കുന്നത്. നമ്മളുടെ വെയിറ്റുമായിട്ട് എന്തുമാത്രം ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ള പരിശോധനയാണത്. Oxygen, carbon, hydrogen, nitrogen, calcium, phosphorus, potassium, sodium, chlorine, magnesium, sulphur, ഇങ്ങനെ മാക്രോ എലിമെൻസുകൾ, പ്രധാന എലിമെൻസുകൾ ശരീരത്തിലുണ്ട്.
പതിനൊന്ന്.
ഇതിനു പുറമെ പതിനാറ് മൈക്രോ എലിമെൻസുകൾ കൂടി ശരീരത്തിലുണ്ട്. അവയാണ് boron, cadmium, chromium, cobalt, copper, fluorine, iodine, iron, manganese, molybdenum, selenium, silicon, tin, vanadium, zinc. ഇത്തരത്തിൽ പതിനൊന്ന് മാക്രോ എലിമെൻസുകളും പതിനാറ് മൈക്രോ എലിമെൻസുകളും ഉൾക്കൊള്ളുന്നതാണ് ശരീരം. ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ, സംശയങ്ങൾ എന്നിവ ചോദിക്കാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്ക് അത് കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതിൻ്റെ ഉത്തരങ്ങൾ നൽകുന്നതായിരിക്കും.